രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവനന്തപുരം കൺവെൻഷൻ അതിൻ്റെ അവസാന ദിവസത്തിലാണ് നാം ഇന്ന്. ഈ നാളുകളിൽ കഴിഞ്ഞു പോയ നാളുകളിൽ സ്വാഗത പ്രസംഗത്തിൽ ആദ്യ ദിനം ജനമല്ലാതിരുന്ന നമ്മെ ജനമാക്കിയ ദൈവത്തെക്കുറിച്ചും അത് ജനമാക്കിയത് ദൈവത്തിന്റെ സൽഗുണങ്ങളെ പ്രഘോഷിക്കുവാനാണ് ആണെന്നുള്ളതും, രണ്ടാമത്തെ ദിവസം അത് ഐക്യത്തോടെ ഒത്തൊരുമയോടെ അനുരഞ്ജനത്തോടെ നാം ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്വമാണെന്നുള്ളതും, ഐക്യത്തോടെയും അനുരഞ്ജനത്തോടെയും അത് ചെയ്തു തീർക്കണമെങ്കിൽ, ആ ഉത്തരവാദിത്വം ചെയ്തു തീർക്കണമെങ്കിൽ വിദ്യാഭ്യാസത്തിൽ അടിസ്ഥാനപ്പെടണമെന്നുള്ളത് മൂന്നാം ദിവസവും, നാലാം ദിവസത്തിൽ സുവിശേഷ പ്രഘോഷീകരണമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം എന്നുള്ളതും, അഞ്ചാം ദിവസത്തിൽ ദക്ഷിണ കേരള മഹായിടവകയിൽ നിറഞ്ഞു നിൽക്കുന്ന മെഡിക്കൽ കോളേജിനെ കുറിച്ചും മെഡിക്കൽ മിഷനെ കുറിച്ചും സ്വാഗത പ്രസംഗത്തിൽ ആമുഖമായി പറയുവാനിടയായി. ആറാം ദിവ ഏഴാം ദിവസമായ ഇന്നലെ ദക്ഷിണ കേരള മഹായിടവകയുടെ ചില ഉത്തരവാദിത്തങ്ങളുമായി എനിക്ക് എറണാകുളത്തേക്ക് പോകേണ്ടി വന്നു. മറ്റൊന്നുമല്ല, രണ്ടായിരത്തി പതിനാലിൽ ദക്ഷിണ കേരള മഹായിടവക എഞ്ചിനീയറിംഗ് കോളേജിലെ സ്റ്റാഫുകൾക്ക് ശമ്പളം കൊടുക്കുവാനെന്ന് പറഞ്ഞ് പതിനെട്ട് ശതമാനം പലിശയ്ക്ക് രണ്ടര കോടി രൂപ അന്നത്തെ ഭരണകർത്താക്കൾ ലോൺ എടുത്തിരുന്നു. അതിൻ്റെ സെൻട്രൽ ബാങ്കിൽ, അതിൻ്റെ സെൻട്രൽ ബാങ്കായ എറണാകുളത്തെ ശാഖയിൽ റീജിയണൽ ഹെഡ് ഒരു ജോർജ് സാർ വരുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തെ കാണുവാനായി നിർദ്ദേശം നൽകിയതനുസരിച്ച് അവിടെ പോയി ചർച്ചയ്ക്ക് പോയതുകൊണ്ടാണ് ഇന്നലെ ഈ ആത്മീയ സംഗമത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കാത്തത്. എന്തായാലും ക്രിസ്തു ദൗത്യ പ്രവർത്തനങ്ങളുമായാണ് പോയത്. എല്ലാവരോടും അതിൻ്റെ കൺവീനറടുത്തും മറ്റ് അധികാരികളടുത്തും ക്ഷമ ചോദിച്ചു കൊള്ളട്ടെ. കാരണം അതെല്ലാവരിടത്തും പറഞ്ഞിട്ട് പോകാത്തത് അതിലൊരു പേപ്പറായി വാങ്ങും വരെ അത് വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യമായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നത്. എന്തായാലും ഈ ആത്മീയ സംഗമത്തിന്റെ അവസാനത്തെ നാളിൽ മാറ്റമില്ലാത്ത വചനം ഈ ഏഴ് നാളുകളിലും കേട്ട് ദൈവത്താൽ അടുപ്പപ്പെട്ട് ദൈവത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട് ഈ തിരുവനന്തപുരം പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് നിന്ന് നമുക്കെല്ലാ ദിവസവും പോകുവാൻ സാധിച്ചു എന്നുള്ളതാണ് വിശ്വാസം.
മാറ്റമില്ലാത്ത ഈ ദൈവവചനം പല ഘട്ടങ്ങളിലായി എഴുതിയെങ്കിലും അറുപത്തിയാറ് പുസ്തകങ്ങളുള്ള ഈ ദൈവവചനം നാലാം നൂറ്റാണ്ടിൽ അതിന്റെ പൂർണ്ണതയിലെത്തുകയും അറുപത്തിയാറ് പുസ്തകങ്ങളും ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയൊൻപത് അധ്യായങ്ങളും മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഒന്ന് വാക്യങ്ങളും ഏഴ് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി നൂറ്റി എൺപത്തിയേഴ് വാക്കുകളും മുപ്പത്തി അഞ്ച് ലക്ഷത്തി അറുപത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത് അക്കങ്ങളും അക്ഷരങ്ങളുമുള്ള ഒരു അത്ഭുതങ്ങളുടെ പുസ്തകമാണ് നമ്മുടെ ഈ സത്യവേദ പുസ്തകം. ആ അത്ഭുതങ്ങളുടെ പുസ്തകത്തിലുടനീളം നിത്യനും നീതിമാനുമായ ദൈവം ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ അത്ഭുതങ്ങൾ പ്രവഹിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ സത്യവേദ പുസ്തകത്തെ, ഈ മാറ്റമില്ലാത്ത വചനത്തെ അത്ഭുതങ്ങളുടെ പുസ്തകമായി നമുക്ക് പറയുവാൻ സാധിക്കും. നമ്മുടെ ഭൗതികമായി നമ്മൾ പഠനത്തിലായിരിക്കുമ്പോൾ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ആകട്ടെ, അത് കഴിഞ്ഞ് ഡിഗ്രി തലത്തിലാകട്ടെ, പി ജി തലത്തിലാകട്ടെ, I A S അങ്ങനെയുള്ള സിവിൽ സർവീസ് രംഗത്താകട്ടെ, കാലക്രമമനുസരിച്ച് നമ്മുടെ സിലബസുകൾ മാറാറുണ്ട്. എന്നാൽ ഒരിക്കലും ഒരു സിലബസും എഴുതപ്പെട്ടത് മാറാതിരിക്കുന്നത് നമ്മുടെ ഈ നിത്യ വേദപുസ്തകം തന്നെയാണ്. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ അത്ഭുതങ്ങൾ പറയുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ പ്രധാനമായും സൃഷ്ടിയെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് സർവ്വതുമുള്ളതിനെ പോലെ വിളിച്ചു വരുത്തിയ ദൈവത്തെക്കുറിച്ച് അതിൽ പ്രതിപാദിക്കുന്നു. അതിൽ ഉൽപ്പത്തിയെക്കുറിച്ച് പറയുമ്പോൾ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച്, സകല ഗോളങ്ങളെയും സൃഷ്ടിച്ച്, ചന്ദ്രനെയും സൂര്യനെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ച്, സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച, ഒടുവിൽ സൃഷ്ടിയുടെ വിസ്മയമായ മനുഷ്യനെയും സൃഷ്ടിച്ച ദൈവത്തെക്കുറിച്ചാണ് ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. ഇന്ന് ഈ ആത്മീയ സംഗമത്തിൽ, ഈ ആത്മീയ സംഗമത്തിന്റെ അവസാന നാളുകളിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട ജനമേ, സഹോദരി സഹോദരന്മാരെ, അമ്മമാരെ, പിതാക്കന്മാരെ, കുഞ്ഞുമക്കളെ, ഞാൻ ഏറ്റവും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന വൈദിക ശ്രേഷ്ഠരെ, സങ്കീർത്തനക്കാരൻ നൂറ്റി മുപ്പത്തിയാറാം അധ്യായം അതിന്റെ നാലാം വാക്യത്തിൽ പറയുന്നത് പോലെ ഏകനായി മഹാത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം അവനിൽ നമുക്കൊന്ന് വിശ്വസിക്കാം. ഈ ആത്മീയ സംഗമത്തിന്റെ അവസാന നാളിൽ ഏകനായി മഹാത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവം, പ്രവർത്തിക്കുന്ന ദൈവം, അവന്റെ ദയ എന്നേക്കുമുള്ളത്. ആ ദൈവത്തിൽ നമുക്കെല്ലാം ആഴമായി ഒന്ന് വിശ്വസിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ പരിവർത്തനം ചെയ്യുവാൻ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ അടിമുടി മാറ്റുവാൻ കെൽപ്പുള്ള ഏകനായി മഹാത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവത്തിൽ നമുക്കൊന്ന് വിശ്വസിച്ച് ചേരാം. വിവിധ പ്രതിസന്ധികളോടെ ഇരിക്കുന്നവർ, വിവിധ പ്രതികൂലങ്ങളിലായിരിക്കുന്നവർ, രോഗശയ്യയിലായിരിക്കുന്നവർ, രോഗാത്മാവിലായിരിക്കുന്നവർ, ദുഷ്ടാത്മാവിലായിരിക്കുന്നവർ, അശുദ്ധാത്മാവിലായിരിക്കുന്നവർ, അങ്ങനെ ഏതൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും നാം ഇന്ന് ഈ വിശുദ്ധ ദിവസത്തിൽ ഈ തിരുവനന്തപുരം തിരുവനന്തപുരം പട്ടണത്തിന്റെ ഹൃദയഭാഗത്തിൽ ഈ ആത്മീയ സംഗമത്തിലായിരിക്കുമ്പോൾ ഓർമ്മിക്കേണ്ടത്, ചത്ത് മണ്ണടിഞ്ഞു പോയ ഒരു ദൈവത്തെ അല്ല നാം ആരാധിക്കുന്നത്. നമുക്ക് വേണ്ടി ജനിച്ച് ജീവിച്ച് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് വീണ്ടും വരുന്നവനായ ഇന്നിവിടെ ഉള്ള നമ്മുടെ ദൈവത്തിലാണ് നാം വിശ്വസിക്കുന്നത്. അങ്ങനെ ഈ ആത്മീയ സംഗമത്തിൽ അത്ഭുതങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കണമെങ്കിൽ എന്തൊക്കെയാണ് വേണ്ടത്? ഒരാൾക്ക് കിട്ടാത്ത അനുഗ്രഹം മറ്റൊരുവന് കിട്ടുമ്പോൾ അതാണ് അത്ഭുതമെന്ന് പറയുന്നത്. അങ്ങനെ അത്ഭുതം നമുക്ക് നമ്മുടെ ജീവിതങ്ങളിൽ നേടണമെങ്കിൽ നമുക്ക് ദൈവിക കൃപ ഉണ്ടാകണം. എന്താണ് കൃപ? ഒരു മറ്റൊരു മനുഷ്യന് കിട്ടാതെ ചില മനുഷ്യർക്ക് ദൈവം കൊടുക്കുന്നതിന്റെ പേരാണ് കൃപ. ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് കൃപ. ദൈവിക സ്നേഹത്തിൽ നൽകുന്നതാണ് കൃപ. The unmerited favor that is given from God is കൃപ. ഒരുവന് നല്ലൊരു വാഹനം കൊടുത്താൽ, ഒരുവന് നല്ലൊരു ഉടുപ്പ് കൊടുത്താൽ, ഒരുവന് സമ്പത്തൊന്ന് കൊടുത്താൽ, ഒരുവന് അംഗീകാരം കൊടുത്താൽ, ഒരുവന് കൂടുതൽ പഠിത്തം കൊടുത്താൽ, അതിൽ വിമർശനങ്ങൾ ഉണ്ടാക്കുന്ന, ആക്ഷേപങ്ങൾ ഉണ്ടാക്കുന്ന, കുറ്റാരോപണങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന, അപവാദ പ്രചരണങ്ങൾ പറഞ്ഞുകൊണ്ടുണ്ടാക്കുന്ന വ്യക്തിത്വങ്ങളായി നമ്മൾ മാറരുത്. മറ്റുള്ളവരെ ദുഷിക്കരുത്, മറ്റുള്ളവരെ നിന്ദിക്കരുത്, മറ്റുള്ളവരെ പരിഹസിക്കരുത്, മറ്റുള്ളവരെ തുച്ഛീകരിക്കരുത്, മറ്റുള്ളവരെ തിരസ്കരിക്കരുത്, മറ്റുള്ളവരെ അവഗണിക്കരുത്.
അങ്ങനെയുള്ള വ്യക്തിത്വങ്ങൾക്ക് കൃപ ലഭിക്കുകയില്ല എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നു. ആർക്കൊക്കെയാണ് കൃപ ലഭിക്കുന്നത്? നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക്, നമ്മുടെ അയൽക്കാരന്, നമ്മുടെ സഭാജനങ്ങൾക്ക് ഒരനുഗ്രഹം കിട്ടിയാൽ, വിദ്യാഭ്യാസപരമായി ഒരു മുന്നേറ്റമുണ്ടായാൽ, സമ്പത്ത് കൊണ്ടൊരു മുന്നേറ്റമുണ്ടായാൽ, അധികാരം കൊണ്ടൊരു മുന്നേറ്റമുണ്ടായാൽ, അപ്പോൾ അവരെ ദുഷിക്കുകയും നിന്ദിക്കുകയും അപവാദങ്ങൾ പ്രച പ്രചരിപ്പിക്കുകയുമല്ല വേണ്ടത്. എന്നാലോ അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം ഒൻപതാം അധ്യായം പതിനാല് പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിൽ നമുക്കൊന്ന് വിശ്വസിക്കാം. ഈ ആത്മീയ സംഗമത്തിൽ നിർബന്ധമായിട്ടും ഈ സ്വാഗത പ്രസംഗം താൽക്കാലികമായി പറയുന്ന, വളരെ ചുരുങ്ങിയ അവസ്ഥയിൽ പറയുന്ന ഈ സ്വാഗത പ്രസംഗത്തിൽ പറയുന്നത് നിങ്ങൾ നിശ്ചയമായും ശ്രദ്ധിക്കണം. നമുക്ക് മറ്റുള്ളവരിലുള്ള അസഹിഷ്ണുത മാറ്റിയൊന്ന് പിടിക്കണം. മറ്റുള്ളവർക്ക് അനുഗ്രഹം കിട്ടിയാൽ അത് ദൈവിക കൃപയിലാണെന്ന് നമ്മൾ വിശ്വസിക്കണം. ആ വചനം പറയുന്നത് ഇങ്ങനെയാണ്, ആകയാൽ നാം എന്തു പറയേണ്ടു? ദൈവത്തിന്റെ പക്കൽ അനീതിയുണ്ടോ? അടുത്ത വചനം, ഒരു നാളുമില്ല. ദൈവത്തിന് കൃപ തോന്നേണമെന്ന് തോന്നേണ്ടവന്റെ അടുത്ത് കൃപ തോന്നുകയും ദൈവത്തിന് കനിവ് തോന്നേണമെന്ന് തോന്നേണ്ടവന്റെ അടുത്ത് കനിവ് തോന്നുകയും ചെയ്യും. അത് ദൈവ ഇഷ്ടമാണ്, ദൈവത്തിന്റെ മാത്രം ഇഷ്ടമാണ്. അത് പിടിച്ചു വാങ്ങുവാനുള്ളതല്ല, അത് ദൈവിക അനുഗ്രഹമാണ്. വളരെ വ്യക്തമായി ബൈബിളിൽ പറയുന്നു, ദൈവത്തിന് കൃപ തോന്നേണം എന്ന് തോന്നേണ്ടവൻ്റെ അടുത്ത് കൃപ തോന്നുകയും ദൈവത്തിന് കനിവ് തോന്നേണം എന്ന് തോന്നേണ്ടവൻ്റെ അടുത്ത് കനിവ് തോന്നുകയും ചെയ്യും. അതിൻ്റെ പതിനാറാം വാക്യത്തിൽ വീണ്ടും പറയുന്നു, അതുകൊണ്ട് ഇച്ഛിക്കുന്നവനാലുമല്ല ഓടുന്നവനാലുമല്ല, എല്ലാം ദൈവകൃപയാലത്രേ നടക്കുന്നത്. ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് നാം ഒരു കാര്യം ഉറപ്പി ഉറപ്പിക്കേണ്ടത്, ക്ഷണികമായ ഈ ഭൗതിക ജീവിതത്തിൽ മറ്റുള്ളവരോട് ഗർവം കാണിക്കുന്നതിലോ ദുഷി കാണിക്കുന്നതിലോ നിന്ദ കാണിക്കുന്നതിലോ ഒരർത്ഥവുമില്ല. മറ്റുള്ളവൻ ഒരു നേട്ടമുണ്ടാക്കിയാൽ അത് ദൈവിക കൃപ എന്ന് വിശ്വസിക്കണം. തുടർന്ന് നമ്മൾ വചനങ്ങൾ വായിക്കുമ്പോൾ ദൈവകൃപ വെറുതെ ഇരുന്ന് കളയല്ല, ദൈവകൃപ ഉണ്ടെങ്കിൽ കിട്ടും, അതുകൊണ്ട് ദൈവം കൃപ വന്നെങ്കിലേ കിട്ടത്തുള്ളൂ, അത്ഭുതങ്ങൾ കിട്ടത്തുള്ളൂ എന്ന് ചിന്തിച്ച് കളയരുത്. മുളങ്കാലിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവം നിനക്കുണ്ടോ? നിന്റെ കുടുംബത്തിനുണ്ടോ? നിന്റെ സഭയ്ക്കുണ്ടോ? നിന്റെ കൂട്ടായ്മയ്ക്കുണ്ടോ? കൃപ ലഭിച്ചിരിക്കും എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ അത്ഭുതങ്ങൾ വ്യക്തിപരമായി നമുക്ക് പ്രാപിക്കണമെങ്കിൽ, ദൈവിക കൃപ നിർബന്ധം. ആ ദൈവിക കൃപ നമുക്ക് പ്രാപിക്കണമെങ്കിൽ മറ്റുള്ളവരെ നിന്ദിക്കുന്നതിൽ നിന്നും അപഹസിക്കുന്നതിൽ നിന്നും തുച്ഛീകരിക്കുന്നതിൽ നിന്നും തിരസ്കരിക്കുന്നതിൽ നിന്നും അപമാനിക്കുന്നതിൽ നിന്നും പരിഹസിക്കുന്നതിൽ നിന്നും മാറി നിൽക്കണം. എങ്കിലെന്താ സംഭവിക്കുന്നത്? യോശുവ എഴുതിയ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യത്തിൽ വീണ്ടും പറയുന്നു, നിങ്ങൾ ജനമേ, നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും. ജനമേ, നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക, നാളെ ദൈവം നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും. അതാണ് കൃപ നേടാനും അത്ഭുതം നേടുവാനുമുള്ള ഒറ്റമൂലി. Sanctification today, miracle tomorrow. ഇന്ന് ശുദ്ധി, അത്ഭുതം നാളെ. എങ്ങനെ ശുദ്ധീകരിക്കുവാൻ പറ്റും? യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ ഒൻപതാം വാക്യത്തിൽ പറയുന്നു, യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് നൽകപ്പെടുന്ന ഈ ആത്മീയ ഗീതങ്ങൾ, ഇന്നിവിടെ കേൾക്കുന്ന പ്രാർത്ഥനകൾ, ഇന്നിവിടെ കേൾക്കുന്ന വചന പ്രഘോഷണങ്ങൾ, നമ്മൾ ഇതുവരെ കൂടിയ കൂട്ടായ്മകൾ നമുക്കൊരു ശുദ്ധീകരണം നടത്തുവാൻ പോന്നതാണോ എന്ന് സ്വയം ശോധന ചെയ്യണം. അല്ലായെങ്കിൽ അടുത്ത നിമിഷം നമുക്കുള്ളതല്ല എന്ന ചിന്ത ഉറപ്പിച്ചുകൊണ്ട് ദൈവത്താൽ ശുദ്ധീകരണം പ്രാപിച്ച്, മാറ്റമില്ലാത്ത ഈ വചനത്താൽ ശുദ്ധീകരണം പ്രാപിച്ച്, അത്ഭുതങ്ങൾ കൈവരിച്ച് ക്ഷണികമായ ഈ ഭൗതിക ജീവിതം തീർത്ത് നിത്യജീവൻ അവകാശികളായി മാറ്റപ്പെടേണ്ടതായിട്ടുണ്ട്. ഇന്നലെ രാത്രി ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായപ്പോൾ, ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഉണ്ട് അച്ഛൻ തന്ന സമയം, ഒരു കൊട്ടാരക്കര കഴിഞ്ഞു ഞാൻ എറണാകുളത്ത് പോയിട്ട് വന്നിട്ട്. അപ്പോൾ എൻ്റെ ഫോണിലിങ്ങനെ ഒരു റിങ് അടിച്ചു. ഞാനപ്പോൾ പതിനൊന്നരയായി, ഇതാര് അറിഞ്ഞൂടാത്ത നമ്പർ. അപ്പോൾ വീണ്ടും വീണ്ടും ഈ റിങ് അടിക്കുന്നു. എടുത്തപ്പോൾ ഏതോ ഒരു സഹോദരനാണ്. എടാ, നിനക്കിന്ന് കൺവെൻഷൻ ഇരിക്കാൻ പറ്റിയോ? അപ്പോൾ ഞാൻ ചിരിച്ചോണ്ടില്ല, നിനക്കിനി ഇരിക്കാൻ പറ്റില്ല, നിനക്കിനി എൽ എം എസ് കോമ്പൗണ്ടിൽ കയറാൻ പറ്റില്ല, നിന്നെ കയറാൻ വിടത്തില്ല, നിന്റെ തലയിൽ ഒരുപാട് ശാപങ്ങളുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ ഈ നാട്ടിൻ പുറത്തെ കുറെ അന്യഭാഷകൾ വിളിച്ചു. മുൻകാലത്തായിരുന്നെങ്കിൽ എനിക്കും ഇത് വഴങ്ങുമായിരുന്നു. ഇപ്പൊ ദൈവവചനം പറഞ്ഞതിന് ശേഷം ഇത് വഴങ്ങില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മിണ്ടാതെ വെച്ച് കട്ട് ചെയ്തു. വീണ്ടും ഫോൺ വിളിച്ചു, പൂരത്തെറി.
അപ്പോ നീ എവിടെ പോയെന്നറിയാം, ഒരുപാട് പറഞ്ഞു. അവസാനം നിവർത്തിയില്ലാതെ ഞാനും ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു, സഹോദര ഞാനൊന്ന് പറയുന്നത് കേൾക്കണം, നീ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയുമാണ്, എന്നെ നയിക്കുന്നത് സർവശക്തനായ ദൈവമാണ്, സർവവ്യാപിയായ ദൈവമാണ്, സർവജ്ഞാനിയായ ദൈവമാണ്, വിശ്വസ്തനായ ദൈവമാണ്, രക്ഷകനായ ദൈവമാണ്, നിത്യനായ ദൈവമാണ്, നീതിമാനായ ദൈവമാണ്. അത് കഴിഞ്ഞ് ഇന്ന് ഞാൻ വചനം വായിച്ചപ്പോൾ വീണ്ടും കിട്ടി പറയാൻ പറ്റാത്തത്, അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്കെതിരെ ലേഖനം ഒന്നിന്റെ പതിനേഴിൽ പറയുന്നു, ഞാൻ സകലത്തെയും വഹിക്കുന്ന ദൈവമാണ്. ദാനിയേൽ നാലിന്റെ പതിനേഴിൽ വീണ്ടും പറയുന്നു, ഞാൻ എല്ലാവരുടെയും തലവനാണ്, ഞാൻ എല്ലാവരെയും മുകളിലാണ്. ആ ദൈവമാണ് എന്നെ നയിക്കുന്നത്. നിന്നെ നയിക്കുന്നത് തോറ്റവനാണ്, തകർക്കപ്പെട്ടവനാണ്. ദാനിയേൽ എട്ടിന്റെ പത്തിൽ പറയും പോലെ സ്ഥാനം നഷ്ടപ്പെട്ടവനാണ്, കൊലപാതകിയാണ്, പൈശാചിക ശക്തിയാണ്. ആ പൈശാചിക ശക്തി പിശാച് വെറും സൃഷ്ടിയാണ്. ദൈവം ശ്രഷ്ടാവാണ്, ശ്രഷ്ടാവാണ് ജയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവം നിയോഗിച്ച ഈ സമയത്ത് ഈ ശുശ്രൂഷ വളരെ ആത്മാർത്ഥമായി ഉത്തരവാദിത്ത ബോധത്തോടെ ചെയ്യുമെന്ന് ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു. നമുക്ക് നമ്മുടെ സ്വാഗത പ്രസംഗത്തിലേക്ക് കടക്കാം. എല്ലാവരെയും ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നത്, ജൂലൈ ഇരുപത്തിയാറ് എസ് ഐ യു സി ദിനം നമ്മുടെ സഭകളിൽ നമ്മുടെ തലമുറയ്ക്ക് ആവശ്യമായത് നേടിയെടുക്കുവാനുള്ള അവസാന ദിവസം. ഓരോരുത്തരും പ്രബുദ്ധരാകുക. പരസ്പര വൈരങ്ങളെ മറന്നു വെച്ചുകൊണ്ട് ഒരു ജനതയായി, ഒരൊറ്റ മനസ്സായി, ജനമല്ലാതിരുന്ന നമ്മെ ദൈവം ജനമാക്കി അവന്റെ സുവിശേഷ പ്രഘോഷണങ്ങളെ പ്രഘോഷിപ്പിക്കുവാനുള്ള ഉത്തരവാദിത്വങ്ങൾ തന്നെങ്കിൽ ഭൗതികമായി ഈ തലമുറയെ നിർത്തേണ്ട ഉത്തരവാദിത്വം നമ്മളിൽ ഓരോരുത്തരുമാണെന്നുള്ള ചിന്തയിൽ എല്ലാവരെയും കൊണ്ട് അധികാരവർഗത്തെ ബോധ്യപ്പെടുത്തുന്ന ദിവസമായിരിക്കണം ജൂലൈ ഇരുപത്തി ആറ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സ്വാഗത പ്രസംഗത്തിലേക്ക്, നന്ദി പ്രകാശനത്തിലേക്കും കടന്നുകൊള്ളട്ടെ.